Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ Brazilian ക്ലബ്ബായ Santos ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ വളരെ സജീവമായി കൊണ്ടാണ് ഇപ്പോൾ ഇടപെടുന്നത്. ചില താരങ്ങളെ അവർ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചില താരങ്ങളെ അവർ കൈവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില റൂമറുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. ഒന്നാമത്തെ റൂമർ ബ്രസീലിയൻ മധ്യനിര താരമായ ക്ലൗഡീഞ്ഞോയെ Santos കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം മറ്റൊരു റൂമർ പ്രചരിച്ചത് മാർക്കോ വെറാറ്റിക്ക് വേണ്ടി Santos ശ്രമിക്കുന്നു എന്ന റൂമറുകളായിരുന്നു. കാരണം മധ്യനിരയിലേക്ക് സാന്റോസിന് മികച്ച താരങ്ങളെ ഇപ്പോൾ ആവശ്യമുണ്ട്. Claudinho ആവട്ടെ നിലവിൽ ഖത്തർ ക്ലബ്ബായ അൽസാദിന് വേണ്ടിയാണ് കളിക്കുന്നത്. Marco Verratti നിലവിൽ മറ്റൊരു ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈലിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താരങ്ങളെ എത്തിച്ചേക്കും എന്നുള്ള റൂമറിനെ കുറിച്ച് Neymar ജൂനിയറോട് ചോദിച്ചിരുന്നു. ഒരു പോഡ്കാസ്റ്റിലാണ് നെയ്മറോട് ചോദിച്ചത്. രസകരമായ ഒരു മറുപടിയാണ് Neymar നൽകിയിട്ടുള്ളത്. അതായത് എല്ലാവർക്കും സാന്റോസിലേക്ക് വരണം, പക്ഷെ ആകെയുള്ള മിസ്സിങ് അത് പൈസയാണ് എന്നാണ് ഇപ്പോൾ Neymar ജൂനിയർ തമാശ രൂപേണ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ താരങ്ങളെ കൊണ്ടുവരാൻ ആവശ്യമായ പണം ഇപ്പോൾ സാന്റോസിന്റെ കൈവശമില്ല എന്നാണ് Neymar ജൂനിയർ വ്യക്തമാക്കിയിട്ടുള്ളത്. താരങ്ങൾക്ക് സാന്റോസിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, സാന്റോസിനും ഈ താരങ്ങളെ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ ആവശ്യപ്പെടുന്ന സാലറിയോ അതല്ലെങ്കിൽ ഇവരുടെ ക്ലബ്ബുകൾ ആവശ്യപ്പെടുന്ന തുകയോ ട്രാൻസ്ഫർ ഫീ ആയിക്കൊണ്ട് നൽകാൻ ഇപ്പോൾ സാന്റോസിന്റെ കൈവശമില്ല എന്നാണ് ഒരു പോഡ്കാസ്റ്റിൽ Neymar ജൂനിയർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും മികച്ച താരങ്ങൾക്ക് വേണ്ടി Santos ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സാന്റോസിന്റെ സാമ്പത്തിക സ്ഥിതി അതിപ്പോൾ അത്ര നല്ലതല്ല എന്നാണ് നെയ്മറുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.